കോട്ടയം എരുമേലിയിൽ ശബരിമല തീർത്ഥാടകരുടെ വാഹനം നിയന്ത്രണം വിട്ട് തോട്ടിലേക്ക് മറിഞ്ഞ അപകടം. പതിനൊന്ന് തീർത്ഥാടകർക്ക് പരിക്കേറ്റു. രാവിലെ നാല് മണിയോടെയാണ് അപകടമുണ്ടായത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രശാന്ത് തോട്ടുങ്കലാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രശാന്ത്, ഈ പതിനൊന്ന് പേരുടെയും ആരോഗ്യനില എങ്ങനെയുണ്ട്? എന്താണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്? പ്രശാന്ത് തോട്ടുങ്കലിലേക്ക് വരാം. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനമാണ് എരുമേലിയിൽ അപകടത്തിൽപ്പെട്ടത്. ഈ മിനി ബസ് നിയന്ത്രണം വിട്ട് തോട്ടിലേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത്. പതിനൊന്ന് തീർത്ഥാടകർക്ക് നിലവിൽ പരിക്കേറ്റിട്ടുണ്ട്. രാവിലെ നാല് മണിയോടെയാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത്. ഈ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രശാന്ത് തോട്ടുങ്കൽ ചേരുന്നുണ്ട്. പ്രശാന്ത്, കൂടുതൽ വിവരങ്ങൾ.
ആ, എരുമേലിയിൽ ശബരിമല തീർത്ഥാടക വാഹനം നിയന്ത്രണം വിട്ട് രാവിലെ നാല് മണിയോടെയാണ് തോട്ടിൽ പതിച്ചത്. പതിനൊന്ന് തീർത്ഥാടകർക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. എന്നാൽ രണ്ടു പേർക്ക് പരിക്ക് ഏറ്റിട്ടുള്ള നട്ടെല്ലാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇന്ന് പുലർച്ചെ നാല് മുപ്പതിനാണ് സംഭവം. എരുമേലി പോലീസ് സ്റ്റേഷന് സമീപമുള്ള പാർക്കിംഗ് മൈതാനത്ത് നിന്നാണ് മിനി ബസ് നിയന്ത്രണം തെറ്റി തോട്ടിൽ പതിച്ചത്. തമിഴ്നാട്ടിൽ നിന്നുള്ള തീർത്ഥാടകരാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ കാഞ്ഞിരപ്പള്ളിയിലും കോട്ടൽ മെഡി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിച്ചത്. കൂടാതെ നിമേഷ്, ശബരിമലയിൽ മറ്റ് ഒരു അപകടം കൂടി ഉണ്ടായിട്ടുണ്ട് ശബരിമല പാതയിൽ. അത് എരുമേലി കണമല അട്ടിവളവിലാണ് അപകടം ഉണ്ടായിട്ടുള്ളത്. അവിടെ തീർത്ഥാടകരുടെ ബസ് നിയന്ത്രണം തെറ്റി മറിഞ്ഞു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പുലർച്ചെ അഞ്ചു മണിയോടെയായിരുന്നു അഞ്ചരയോടെയായിരുന്നു ആ അപകടമുണ്ടായത്. അതിൽ പരിക്കേറ്റത് മാർത്താണ്ഡം സ്വദേശികളായിട്ടുള്ള മേരി, റോസ്ലെറ്റ്, ശിവാസ് എന്നിവർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ എരുമേലി കണമല അട്ടിവളവിൽ മറിഞ്ഞിട്ടുള്ള ബസ് ഉയർത്താനുള്ള ശ്രമങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അപകടമുണ്ടായത് പുലർച്ചെ അഞ്ചരയോടെയാണ്. ഇങ്ങനെ വ്യത്യസ്തമായ രണ്ട് അപകടങ്ങളാണ് ഇന്ന് പുലർച്ചെ ശബരിമല പാതയിൽ ഉണ്ടായത്.
ശരി.